ഹായ് ഫ്രണ്ട്സ്, Albia Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഓഫർ സെയിൽ കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. ഈ മാസം കഴിഞ്ഞ മാസം ചെയ്തിട്ടുള്ള ഐറ്റംസിൽ ഒന്നോ രണ്ടോ പീസൊക്കെ അധികം വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒന്ന് ഓഫർ സെയിൽ കൊടുക്കുന്നതേ ഉള്ളൂ. ഫസ്റ്റ് വൺ ഇതാണ്. ഹക്കോബ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. സൈസും പ്രൈസും ഞാൻ ഇതിനോടൊപ്പം മെൻഷൻ ചെയ്യാം. സ്ലിറ്റഡ് കുർത്തിയാണ്. ഒരു ഗ്രീൻ കളറാണ്, ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. അടുത്ത കളർ നമുക്ക് കാണാം. അടുത്തത് ഈ ഒരു ചിക്കു ഷെയ്ഡാണ്. ഒരു സാൻഡൽ പോലുള്ള ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. അടുത്തത് ഇതാണ്, റോയൽ ബ്ലൂ ആണ്. ഞാൻ ഇനി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ബാക്കിയെല്ലാം സെയിം ആണ്. ഈ കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. വീഡിയോയിൽ അത് അത്ര കറക്റ്റായിട്ട് കാണില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഇങ്ങനെ അജ്രക് പാച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസും പ്രൈസും ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അടുത്തത് അതിൻ്റെ ബ്ലാക്ക് ആണ്. അടുത്തത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് ഈ ഒരു ഗ്രീൻ ആണ്. ഗ്രീനിൽ ഇങ്ങനെ അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട് മെറൂൺ കളറിലെ. അടുത്തതൊരു ആലിയക്കട്ട് കുർത്തിയാണ്. ഇങ്ങനെ നന്നായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്. സൈസും പ്രൈസും ഞാൻ മെൻഷൻ ചെയ്യാം. എല്ലാം എനിക്ക് കറക്റ്റായിട്ട് വീഡിയോടൊപ്പം പറയാൻ പറ്റില്ല. അടുത്തത് ഈ ഒരു നേവി ബ്ലൂ ആണ്. കറക്റ്റ് നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല. ഒരു നേവി ബ്ലൂവും ഒരു ലൈറ്റ് ബ്ലൂവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. അതിലിങ്ങനെ ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്.
അടുത്തത് ഈ ഒരു ഐറ്റം ആണ്. ഇങ്ങനെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് ഈ ഒരു ഐറ്റം ആണ്. ഇവിടെ ഇങ്ങനെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ എങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഈ ഒരു ഗ്രേ പോലത്തെ കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഷേപ്പ് ചെയ്യാൻ ഡോറീസ് ഉണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളർ കൂടെ അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്തത് ഡെൽറ്റ പ്രിന്റ് മെറ്റീരിയൽ വരുന്ന ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണത്. ഇതിൻ്റെ രണ്ട് കളറോട് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പീച്ച് കളറാണ്. ആദ്യം കാണിച്ച ഒരു പിങ്ക് ആണ്. ഇതൊരു പീച്ച് കളറാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി കുർത്തിയാണ്. ലാസ്റ്റ് വൺ ഇതിൻ്റെ ഒരു യെല്ലോ കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തികളാണ്. ഞാനിതിൽ സൈസും പ്രൈസും മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ കളേഴ്സും അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. 8921016328 ആണ് നമ്പർ.